കേരള സർക്കാർ പരമ്പരാഗത മേഖലയായ ഖാദി ഗ്രാമ വ്യവസായത്തെ തകർക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. സ്ഥാപനത്തെയും ജീവനക്കാരെയും സംരക്ഷിച്ച് വിപണനത്തിൽ നൂതന ആശയങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിച്ച് വിൽപ്പന വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരള സ്റ്റേറ്റ് ഖാദി ബോർഡ് എംപ്ലോയീസ് യൂണിയന്റെ അൻപത്തിയൊൻപതാം സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടത്തി. ഹിൽഗേറ്റ് സമൃദ്ധി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഒരു സംവിധാനത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ബോർഡ് എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം, അത് രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ കൂടി ഒരു പ്രശ്നമാണ് എന്ന് കരുതിക്കൊണ്ട് ഏറ്റവും നല്ല നിലയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ആൾ ഇതിന്റെ വൈസ് ചെയർമാൻ തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉയർന്ന ചിന്തയും പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു യൂണിയൻ ഭാരവാഹികളായി, പ്രവർത്തകരായി എന്നതിന്റെ പേരിൽ മാത്രം അവരെ തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കാൻ വേണ്ടി കാണിക്കുന്ന ശുഷ്കാന്തി ഈ പ്രസ്ഥാനത്തെ നല്ലതാക്കുന്നതിന് വേണ്ടി ഇവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം.
കേരള സർക്കാർ പരമ്പരാഗത മേഖലയായ ഖാദി ഗ്രാമ വ്യവസായത്തെ തകർക്കുകയാണെന്നും സ്ഥാപനത്തെയും ജീവനക്കാരെയും സംരക്ഷിച്ച് വിപണനത്തിൽ നൂതന ആശയങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിച്ച് വിൽപ്പന വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C general secretary advocate S Ashokan, നിർവാഹക സമിതി അംഗം A P Usman, block Congress committee president Shibili Sahib, K B U general secretary B S Rajeev, ജില്ലാ secretary Anu, Thodupuzha block panchayat president Suni Sabu, K B U working president Hemakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഭരണസമിതി തെരഞ്ഞെടുപ്പും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പുതിയ ഭാരവാഹികളായി T Siddique M L A president, P Dileep Kumar working president, B S Rajeev general secretary, Shyamkumar S treasurer എന്നിവരടങ്ങുന്ന പതിനാലംഗ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Thodupuzha.
Chartered Accountancy C A, Cost and Management Accountant C M A India, Certified Management Accountant C M A U S, Association of Chartered Certified Accountants A C C A, Company Secretaryship C S, Certified Public Accountant C P A മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS Academy. Thodupuzha eight one two nine three five triple three zero, Muvattupuzha eight five nine three triple zero five eight two, W W W dot I CAMS online dot com.